है ना। आदमी अभी हैं तो हम दे देंगे अपने आदमी का।
हाँ, एक है ना, एक और।
हाँ? आओ दे दो।
मैं उधर देने।
हम अपने आदमी के दे देंगे, बाहर आदमी है तो दे दूंगा।
हाँ, कितना?
हाँ, हो गए। मेठ हो ना, मेठ।
ഓക്കെ.
हाँ।
ഓക്കെ. പ്രയാഗ്രാജിൽ നമ്മൾ 7 ദിവസം കൊണ്ട് 4300ഓളം മാസ്ക് പബ്ലിക്കിന് വിറ്റു. പക്ഷെ ഇതെല്ലാം വിറ്റിട്ടും നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, നമ്മൾ നമുക്ക് വേണ്ടി വർക്ക് ചെയ്ത കുറേ CRPF, police officers, army ഓഫീഷ്യൽസും പിന്നെ കുറേ വർക്കേഴ്സും നമുക്ക് വേണ്ടി വർക്ക് ചെയ്ത ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എന്നാൽ ഞാനും ചിന്തിക്കുന്നത് എൻ്റെ കയ്യിൽ വന്ന ബാക്കി വന്ന 100-നും അധികം മാസ്കുകൾ ഇവർക്ക് എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ഒരു ഐഡിയയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ആൻഡ് ഡിസ്ക്ലൈമർ, ഇതൊരിക്കലും പുണ്യപ്രവൃത്തിയായിട്ട് ആരും കാണരുത്. ഞാൻ ചെയ്യേണ്ട ഒരു ബേസിക് കടമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചെയ്യാൻ നിൽക്കുന്നത്. നമുക്ക് ഇവരെ എല്ലാവരും ഇന്ന് ക്ലീനിങ് ആണ്. കാരണം 26-ാം തീയതി പരിപാടി കഴിഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് 28-ാം തീയതിയാണ്. ഇവരെല്ലാവരും ക്ലീനിങ്ങിന്റെ പരിപാടികളിലാണ്. ആൻഡ് സെക്യൂരിറ്റി പോലീസ് എല്ലാം അവരുടെ ജോലികളിലാണ്. ഇവർക്ക് എല്ലാവർക്കും നമ്മൾ ഇന്ന് ഫ്രീ മാസ്ക് കൊടുക്കാൻ പോവാണ്. സോ നമ്മുടെ കയ്യിൽ ഏതാണ്ട് 100-ന് മേലെ മാസ്ക് ഉണ്ട്. ഇവിടെ ആൾക്കാർ പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക, പല സാധനങ്ങളും ഇവിടെ ബിൽഡ് ചെയ്തെല്ലാം പൊളിച്ച് മാറ്റിക്കൊണ്ടിരിക്കാൻ അവർക്ക് തന്നെ കൊടുത്തു തുടങ്ങാൻ ഞാൻ വിചാരിച്ചു. ഭയ്യാ പൂരാ ധൂൾ ഹെ, മാസ്ക് ലേലോ, Free mask ഭയ്യാ ഭയ്യാലോ. ആൻഡ് രണ്ടുപേരായിട്ടുള്ളത് ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. ആൻഡ് നമ്മളവിടെ കുറെ പോലീസുകാർ, നമുക്ക് അവർക്ക് തന്നെ കൊടുത്തു തുടങ്ങാല്ലേ. സർ Free mask ആപ്കോ. भैया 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 धूल है, पूरा मास्क ले लो। भैया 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 धूल है, आपको मास्क फ्री है, मास्क ले लो। दीदी पूरा धूल है, मास्क ले लो। दीदी पूरा मास्क है, पूरा धूल है, मास्क ले लो। दीदी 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 धूल है, मास्क ले लो, फ्री है आपको। आपको लो भैया मास्क फ्री है आपको।
ले लो। एक और दे।
हाँ।
और कोई मिलेगा तो दे देंगे। आदमी हमारा बहुत है यहाँ पे ना।
है?
आदमी अभी हैं तो हम दे देंगे अपने आदमी का।
हाँ, एक है ना, एक और।
हाँ? आओ दे दो।
मैं उधर देने।
हम अपने आदमी के दे देंगे, बाहर आदमी है तो दे दूंगा।
हाँ, कितना?
हाँ। हो गए। मेठ हो ना, मेठ।
ओके।
हाँ।
ओके मास्क भैया।
ഇവരുടെ സന്തോഷം കാണണം. സംഭവം പറഞ്ഞാൽ ഇവിടെ പൊടി എന്ന് പറഞ്ഞാൽ പൊടി അടിച്ചാൽ ആർക്കും നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ ഇവര് ഡ്രസ്സൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളൊരു മാസ്ക് കൊടുക്കാന്ന് വെച്ചാൽ അത്രയും നല്ല ഹെൽപ്പാണ് അവർക്ക്. ആൻഡ് ആ ഹെൽപ്പ് ഒരാഴ്ച കൊണ്ട് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൊടുക്കുന്നത്. അപ്പൊ അതിന് കുറച്ചുകൂടെ ഉള്ളൂ, വേഗം കൊടുത്ത് തീർത്തിട്ട് നമുക്ക് വേഗം പോവാൻ നോക്കാം. പൂരാ ദൂർ ഹേ മാസ്ക് ലേലോ ഭയ്യ ഭയ്യ ദൂർ ഹേ ഫ്രീ മാസ്ക് ഭയ്യ ഭയ്യ മാസ്ക് ഓക്കെ ഹലോ അമ്മ അക്ക മാസ്ക്. ഇനി ഒരു പകുതി കൂടെ ഉള്ളൂ, നമുക്കത് വേഗം കൊടുത്തു തീർക്കാൻ നോക്കാം അല്ലേ? കമോൺ മാസ്ക് चलो Free mask भैया, आपको मास्क बेचो, सबको Free mask one sir भैया, आपको Free mask भैया, आपको Free mask,
हाँ दिया बाबू भगवान तुम्हें तू दो
आपको Free mask अम्मा, हाँ thank you, free mask thank you भैया, मास्क पहुंचो दीदी भैया मास्क.
जोड़ा है जोड़ा।
ഇത് അവസാനത്തെ മൂന്നാണ്, 100-ന് മേലെ പോയിട്ടുണ്ട്. 110-ന്റെ അടുത്തുണ്ടായിരുന്നു നമ്മുടെ കയ്യില്. അവസാനത്തെ മൂന്നെണ്ണം കൂടി, അതോടുകൂടി നമ്മൾ കംപ്ലീറ്റ് ചെയ്യാണ്. ദീദി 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 മാസ്ക് മാസ്ക് ലേ ഫ്രീ है आपको.
मास्क भरते रहो और तो दियो।
धूल है ना ഭയ്യ. നമ്മുടെ ഏതാണ്ട് 110-ന് മേലുള്ളത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ പോലെ പുണ്യം ചെയ്തൊന്നുമല്ല, ആരും അത് ചിന്തിക്കണ്ട. ഇവിടെ നിന്നതിന്റെ കഷ്ടപ്പാടിൽ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൊടുത്തെന്ന് മാത്രം. ഞാൻ ഇതെല്ലാം കൈപ്പിടിച്ച് നടക്കേണ്ട ആവശ്യം എനിക്കില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ ഇതെല്ലാവർക്കും കൊടുത്തെന്നേ ഉള്ളൂ. അപ്പോൾ I can happily leave this place with lot of memories. നമുക്ക് ഇതിനുള്ള എല്ലാ സഹായം വീഡിയോ എടുത്തു തരാൻ സഹായിച്ച് ഈ ബ്രോയാണ്. ബ്രോ ആപ്കാ നാം?
Anil, Delhi.
Anil. You are from Delhi. ഈ ബ്രോ ആണ് അവിടെ ഇരിക്കുന്നത് കണ്ട് ഞാൻ കയറി സംസാരിച്ച് വീഡിയോ എടുത്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ച് വീഡിയോ എനിക്ക് എടുത്തു തന്നത്. Thank you for your help and your time.
Okay, thank you.
Thank you.
Thank you.